തോട്ടത്തിൽ മരുന്നിറക്കിയപ്പോ ഇതുപോലെ സാധനം വെച്ച് കെട്ടണമെന്ന് പറഞ്ഞിട്ടില്ലേ? വിഷാണോ തറക്കി വിദ്യ തെളിക്കണേ വിഷം. ലക്ഷ്മിയേ, ലക്ഷ്മിയേ, ചെക്കന്റെ മൂക്കെ വെച്ച് കെട്ടുന്ന സാധനം എടുത്തോണ്ട് വാടി.
അത്താ, ദേ ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ.
ചെകുത്താനാ വിഷം തുപ്പണ ചെകുത്താൻ. ലക്ഷ്മിയേ, ലക്ഷ്മിയേ, അതിനെങ്ങനെയാ അനുസരിച്ച് ശീലിച്ചല്ലോ ഈ അമ്മക്കും മക്കൾക്കും. ഈ പുള്ളേരൊക്കെ കാളിവാരി നിലത്തടിക്കണ്ട. ലക്ഷ്മിയേ, നീ ഒന്ന് അകത്ത് കയറി എന്റെ മോനെ. വിഷാണ് തറക്കി വിദ്യ തെളിക്കണേ.
നിങ്ങൾ അച്ഛനും മോനും കൂടി ഇവിടെ കിടന്ന് ഉടാനിപ്പ് കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് ഇന്ന് ഇന്നലെ കളിക്കാൻ തുടങ്ങിയതാണോ മനുഷ്യ?
എടീ, വിവരമുള്ളവര് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഇതടിക്കുമ്പോ വായും മൂക്കും പടച്ചു കിടത്തി വെച്ചോണ്ടിരിക്കണമെന്ന്. നമ്മുടെ ചെക്കൻ നിക്കണ കണ്ടില്ലേ?
അതിന് വിവരണ്ടാ?
നോക്കി നിക്കണ നമ്മക്ക് വിവരല്ലേ?
നമ്മുടേത് വല്ലതും വിവരാണോ മനുഷ്യ? ഈ വയസ്സാം കാലത്ത് നമുക്ക് വിവരം വെച്ചിട്ട് ആർക്കെന്താ പ്രയോജനം? എന്നാ
ആ വാടാ മോനെ, അച്ഛൻ ഓടിക്കില്ല മക്കളെ. ഒന്ന് മോത്ത് വെച്ച് കെട്ടിട്ടേത് പറഞ്ഞത് കേക്കെന്നെ മുത്തേ. ഏ, ഈ വിഷവും വലിച്ചു കയറ്റി വേണം തീനം പിടിച്ചാലേ ചുമക്കേണ്ട ഞാനാ.
ഓ, ഇതേലിനെ എന്തോ തീരം പിടിക്കാനാ?
ദൈവമേ.
ആ പാഴ്ജന്മത്തിന്റെ പുറകെ ഓടി നടന്ന് നിങ്ങൾ ചാകാൻ നോക്കണ്ട മനുഷ്യ.
ലക്ഷ്മി,
ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളും ഞാനും ഒക്കെ ഈ വിഷം തിന്നോണ്ടാ ഇങ്ങനെ ഒരു കൊച്ചു ജനിച്ചെന്നാ വിവരമുള്ളവർ പറയണത്. നേരാണോ മനുഷ്യ? കണ്ണെത്താ ദൂരെ പരന്നു കിടക്കുന്ന കറിവേപ്പും തോപ്പിന് കാവല് കിടക്കാൻ കറിവേപ്പിന് വിലയില്ല. പക്ഷേ ഏത് കറി രുചിക്കണമെങ്കിൽ അതിന്റെ ഒരു തണ്ട് വേണം. മാസാമാസം കറിവേപ്പില മരുന്ന് തളിക്കും, വേപ്പില പുഴുവെടുത്ത് പോവാതിരിക്കാൻ. കറിവേപ്പിന് കാവല് കിടക്കണ ശങ്കരന്റെ ജീവിതത്തില് ആദ്യം കായ്ച്ച പൂവ് പുഴു എടുത്തു പോയി.
അതെ, ഈ വിഷം വിളിച്ചെന്നാ ക്യാൻസർ വരുന്ന സാറന്മാര് പറയണേ.
ഈ കാൻസർ എന്ന് വെച്ചാൽ എന്നാ അത്താ? തിന്നാൻ പറ്റുന്ന സാധനം വല്ലതും ആണോ? ഏ?
എന്താ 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 ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ?
ആ,
കെട്ടിക്കോ കെട്ടിക്കോ, അത് കെട്ടിക്കോ. ലക്ഷ്മി ചേച്ചിയേ നമസ്കാരം.
ഓ,
ആ വെട്ടിക്കോ വെട്ടിക്കോ, അത് വെട്ടിക്കോ. ഈ മര്യാദ കേട് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. വിഷം തളിച്ചൊരു തലമുറ നശിപ്പിക്കുന്ന കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ലെന്ന്. നിന്റെ മുതലാളി എവിടെ? നിന്റെ മുതലാളി എവിടെ? ശങ്കര, നിന്നോടാ ചോദിച്ച നിന്റെ മുതലാ. അത് ശരി, അടച്ചു പിടിച്ചിരിക്കുക. നിന്റെ മുതലാളി എവിടെന്ന്?
ആ തോട്ടത്തിൽ എങ്ങാനും കാണും. ഞാൻ പോക്കറ്റ് വെച്ചോണ്ടിരിക്കുക.
അത് ശരി, ഈ തളിക്കുന്ന എന്താണെന്നറിയാവോ?
കറിവേപ്പിലയ്ക്ക് പുഴൊരിക്കാതിരിക്കാനുള്ള മരുന്ന്.
ആ എൻഡോസൾഫാൻ നിരോധിച്ച മരുന്നാ. ഇതടിച്ച വേപ്പിന്റെ ഇലകൾ മുഴുവനിക്കില്ല, പക്ഷെങ്കില് ഈ പരിസരവാസികളുടെ ജീവിതം മുഴുവനിക്കും. ആ ദേ ഈ ചെക്കൻ എന്താ ഇങ്ങനെ വെണ്ട പറങ്ങാണ്ടി പോലെ നിൽക്കുന്നത്? ഇതടിക്കുന്നത് കൊണ്ടാ. എത്ര പേർക്കാ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന അറിയാമോ? കണക്കുണ്ട്, ഈ നാസിന്റെ കണക്കുണ്ട്. ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധി എന്ന എന്റെ വിധി എന്ന നിലയിൽ എനിക്കിത് സമ്മതിക്കാൻ പറ്റുമോ?
പ്രതിനിധി
തന്നെയുമല്ല, ഞാൻ ഈ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവാ. എനിക്ക് ഈ കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കാതിരിക്കാൻ പറ്റില്ല.
ഏ
പ്രതികരിക്കാതിരിക്കാതിരിക്കാൻ പറ്റില്ല.
എല്ലാ മാസവും മരുന്ന് തളിക്കുമ്പോ നീ ഇവിടെ വന്ന് തിരിതിരിക്കുന്നുണ്ടല്ലോ, വല്ല പ്രയോജനം ഉണ്ടാ?
പിന്നെ ആ കാര്യത്തിൽ രാജാക്കണ്ണ ഡീസന്റാ.
എടാ, നിന്റെ പോക്കറ്റിൽ തിരികെ തരുന്ന പ്രയോജനത്തിന്റെ കാര്യമല്ല പറഞ്ഞത്.
ഇരിക്കൂ. Thank you. പറയൂ.
ഈ മരുന്ന് തളിക്കുന്നത് തടയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോന്ന്? നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാനാ?
വിവരക്കേട് പറഞ്ഞ ലക്ഷ്മി,
ഞാൻ പറയാം.
നീ അതേ പറയൂ.
നമ്മൾ ഈ തോട്ടത്തിന് കാവൽ നിൽക്കുന്നവരാ, അദ്ദേഹത്തിന് ചോറുണ്ട് വളർന്നവരാ നമ്മള്.
എന്റെ ചങ്കു ലച്ചു പറയുന്നതിന്റെ അകത്ത് ന്യായമുണ്ട്.
ലക്ഷ്മി,
ഞാൻ എല്ലാരും പേര് ചുരുക്കിയേ വിളിക്കൂ. ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ഞാൻ വിചാരിച്ചാൽ നിർത്താനൊക്കുവോ? ഇല്ല. അതിന് ഭരിക്കുന്നവർ വിചാരിക്കണം. അതിനിവിടെ ഭരിക്കുന്നത് ആരാ? ഏടിപ്പിക്കാതെ മാറി നിൽക്കണ. അതിനിവിടെ ഭരിക്കുന്നത് ആരാ? കുരുവി ചിഹ്നത്തിൽ മത്സരിച്ച് ഈ വാർഡിൽ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ചാറാമ്മ. ആരാ? ചാറാമ്മ.
സാറാമ്മയ്ക്ക് എന്താണോ കുഴപ്പം?
സാറാമ്മക്ക് കുഴപ്പമുണ്ടെന്ന് ഇവിടെ ഞങ്ങളാരും പറഞ്ഞില്ല.
അഥവാ ചാരാമയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പറയേണ്ടതും പരിഹരിക്കേണ്ടതും അവറാച്ചനാ, ഇവക്കടെ കെട്ടിയോ.
ആ
ശങ്കരു,
അല്ല, ഈനാശു പ്രതിപക്ഷ നേതാവായതുകൊണ്ടാണ് മരുന്നടി നിർത്താത്തത്.
ഏ
ഭരണപക്ഷത്തിലായിരുന്നെങ്കിൽ ഈ മരുന്നടിക്കുന്ന വിമാനം എന്നേ കാലുമടക്കടിച്ച് തമിഴ്നാട്ടിൽ കളഞ്ഞേനെ എന്നാ ഇത് ഞാൻ ഉദ്ദേശിച്ചത്.
ആണോ?
ആണ്.
ഓ, ഞാൻ പോലും അത്രക്ക് ഉദ്ദേശിച്ചില്ല.
നിർത്തണോ? എനിക്ക് മുമ്പ് ഈ പഞ്ചായത്ത് ഭരിച്ചത് ആരാ? ഈനാശുവിന്റെ പാർട്ടി. എന്നിട്ട് മരുന്നടി നിർത്തിയോ?
ഇത് ഇന്നും ഇന്നലെ തളിക്കാൻ തുടങ്ങിയ മരുന്നടിയാണോ?
പണ്ടൊക്കെ ഞങ്ങൾ കുറെ പേര് കൈകൊണ്ട് കലക്കിയാ തെളിച്ചിരുന്നത്. പിന്നെ അത് മിഷീൻ വെച്ചടിച്ചു തുടങ്ങി. ഇപ്പൊ അതെ വിമാനത്തിൽ കൊണ്ടുവന്നാ തെളിക്കണ.
എന്റെ പ്രസിഡന്റ്, ഈ പരിസരത്തെ കിണറുകൾ മുഴുവൻ വിഷമായി. ഈ കേരള സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് നമ്മുടെ പഞ്ചായത്തിലാ. കണക്കുണ്ട്, ദേ ഈനാസിന്റെ കണക്കുണ്ട്. ആ ദേ ഇതുപോലെ ചളങ്ങിയ മത്തങ്ങാത്തലുള്ള എത്ര പിള്ളേരാ അവിടെ അവിടെ ഓടി നടക്കുന്നത്. ബഷീറിന്റെ വീട്ടിലൊരു പെങ്കൊച്ചുണ്ട്. കാരാമയെ മലത്തി കിടത്തിയാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഇരിക്കുവാ, ദാ ഇങ്ങനെ.
ഈനാശു, നിങ്ങൾക്കൊക്കെ തമാശയാ. ഇതുപോലെ ഒരെണ്ണം വീട്ടിലുണ്ടാവണം, അതിന് ദണ്ണറിയണമെങ്കിൽ. നൊന്തുപെറ്റ കുഞ്ഞിനെ വയറ്റാട്ടി പാളയിൽ കിടത്തി പൊക്കി കാണിച്ചപ്പോ ചങ്കിൽ തീ കൊള്ളിക്കൊണ്ട് കുത്തിയതുപോലെ പിടഞ്ഞു പോയി. ആ ദുഃഖം അറിയാവുന്ന അമ്മമാർക്ക് അതിന്റെ വേദന അറിയൂ.
കഥയുണ്ട അമ്മ, കഥയുണ്ട. അമ്മക്ക് ഞാനില്ലേ?
കർമ്മദോഷമാ കാവദോഷമാ ദൈവദോഷമാന്നൊക്കെ പറഞ്ഞു പലരും. അത് കഴിഞ്ഞപ്പോ വേറെ ചിലർ പറഞ്ഞു തോട്ടത്തിൽ വിഷം തളിക്കുന്നതിന് ദോഷമാണ്. തോട്ടത്തിലെ വിള നശിപ്പിക്കാൻ വരുന്ന ഒരുപാട് കീടങ്ങളെ വിഷം വെച്ച് കൊന്നിട്ടുണ്ട്. അവറ്റകളുടെ ശാപമാകാം ശങ്കരന് ജനിച്ച മോൻ മുൾക്കുത്തേറ്റ് പോയെന്ന് വിശ്വസിക്കുകയാണ്.
നിരോധിച്ച ഈ മരുന്ന് ഇങ്ങനെ അടിച്ചാൽ എങ്ങനാ പ്രസിഡന്റ്?
ഈ കാര്യത്തിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേ അഭിപ്രായമാണ്.
അതെ, അല്ല ഒരേ അഭിപ്രായമായതുകൊണ്ട് മതിയോ?
മാറി നിൽക്കണോ? സമദൂരം പാലിച്ചാ മതി. നമ്മൾ ഇത് അനുവദിക്കില്ല.
ഇല്ല,
തോട്ട ഉടമ രാജാക്കണ്ണിനോട് സംസാരിച്ച് ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും.
ഉണ്ടാക്കും,
അല്ലെങ്കിൽ സാറാമ്മ മരണം വരെ ഈ തോട്ടത്തിൽ നിരാഹാരം കിടക്കും.
കിടക്കും. പ്രതിപക്ഷ നേതാവ് കിടന്ന് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പ്രസിഡന്റ് കിടന്നാ പോരെ? പ്ലീസ് പ്രസു, എനിക്കും ഒരു അവസരം തരൂ, ഞാനും ഒന്ന് കിടക്കട്ടെ. എനിക്കും ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ തിരിതിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
വേണ്ട, രാഷ്ട്രീയ മുതലെടുപ്പ് വേണ്ട.
വേണ്ട,
നമുക്ക് നമ്മുടെ ഗ്രാമവും ഗ്രാമത്തിലെ ജനങ്ങളും അവരുടെ ജീവിതവുമാണ് വലുത്.
നമ്മക്കതാണ് വലുത്.
ആ
ദേവതെ ദേവതെ, എന്നെ ഹെലികോപ്റ്ററെ കയറ്റി ആകാശത്തൂടെ പതപ്പിക്കാവോ?
അവനെ ഒന്ന് പതപ്പിച്ചേ പറപ്പിക്കാമെന്നാ ചോദിച്ചത്.
അയ്യോ എൻ കണ്ണാ, இந்த இடத்துல எல்லாம் மருந்தடிச்சு കളഞ്ഞ് വിമാനം എന്നോട് അടുത്ത തോട്ടത്തിൽ പോയാச்சு. നെക്സ്റ്റ് ടൈം വരുம்போது உன்னை நிஜமா ஏற்றடா.
ഇവനെ വിമാനത്തിൽ കയറ്റി പരിഹരിക്കാൻ പറ്റുന്ന നല്ല പ്രശ്നം.
പ്രസിഡന്റിന് വിമാനത്തിൽ ഏറണമാ?
പ്രസിഡന്റ് വാശിയില.
സാറാമാவோட വാസി ഞാൻ എവളോ പാത്തിருக்கு.
ഇത് ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നമാണ്.
ആ,
ഈ ചെറുക്കനെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഈ മരുന്ന് തളിച്ചതിന്റെ ഫലമായിട്ടാ.
அப்படியல்லாம வேலையும் கூலி இல்லாத பசங்க சும்மா சொல்லி നടക്കുന്നു. മുല്ലപ്പെരിയാർ ഡാം ഠും പൊട്ടി, മൂന്നാല് സില്ലകളും അതിലെ മക്കൾ ഒലിച്ച് അറബിക്കടലിൽ പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നാച്ച്? പൊട്ടിയ? പൊട്ടവേ ഇല്ലേ. നൂറ് വർഷത്തേക്ക് പൊട്ടില്ലെന്ന് കേന്ദ്രം.
പക്ഷെ ഇതങ്ങനെയല്ല. ഈ കേരള സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള നമ്മുടെ പഞ്ചായത്തിലാ. കണക്കുണ്ട്, ദേ ഈനാസിന്റെ കണക്കുണ്ട്. അതിന്റെ മാനക്കേട് ആർക്കാ? ദേ ഈ നിൽക്കുന്ന പ്രസിഡന്റിന്, ചോറാമയ്ക്ക്.
നമ്മളെല്ലാം കൂടി എടുത്ത തീരുമാനത്തിൽ ഈ മരുന്ന് തളിക്കില്ലെന്ന് നിങ്ങൾ സമ്മതിച്ചതാ.
ആ
ജനങ്ങൾക്ക് ദോഷകരമല്ലാത്ത കീടനാശിനികൾ തളിച്ചോളാമെന്ന് നിങ്ങൾ സമ്മതിച്ചതാ.
ആ ആ
എഴുതി തന്നിട്ടുള്ളതാ രേഖാമൂലം.
ആ
ഇത് എൻഡോസൾഫാൻ അല്ലേ?
പിന്നെ
സൾഫാൻ ഇൻഡോ.
നിരോധിച്ച ആ മരുന്ന് തന്നെ പേര് മാറ്റി വീണ്ടും അടിക്കുന്നു. അല്ല പിന്നെ
പഞ്ചായത്തിനെ എന്നെ മോശമാക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് സുമ്മാ ആരോപണം ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കും, ഞാൻ ഇനിയും ഉണ്ടാക്കും. ആരോഗ്യ പ്രവർത്തകരെയും പരിസ്ഥിതി പ്രവർത്തകരെയും ഒക്കെ വിളിച്ചോണ്ട് വരും ഞാൻ. ഞാൻ ഈ പ്രശ്നം കുത്തി പൊക്കും.
சும்மா எதுக்கட கண்ணா ஏன் காசு அவங்களுக்கு കൊടുപ്പിക്കുന്നത്? മാസാമാസം നിങ്ങൾ രണ്ടാളെ കാണേണ്ട രീതിയിൽ കാണുന്നുണ്ടല്ലോ. ഞാൻ യാർക്കും ദോഷമില്ലാമേ രാസാക്കണ്ണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്വേ. ഈ ക്യാൻസർ എന്ന വ്യാധി വന്ന് ഒരു ഒരു എന്നടാ ഉങ്ങടെ ഭാഷയില് കടച്ചാച്ച് കടച്ചാച്ച് ഒരാഗോള പ്രതിഭാസമാണെന്ന് സുമ്മാ ചൊല്ലിവിട്.
അത് നോക്കണം. ആ
കാശ് മുടക്കി കൃഷി ചെയ്ത് കീടങ്ങൾക്ക് കൊടുക്കണമാ? അതുകൊണ്ട് മരുന്നടിച്ച് പാവം മനുഷ്യന് കൊടുക്കുന്നു. പാല് തൊട്ട് പഴം വരെയുള്ള സർവ്വ ഭണ്ഡാരത്തിലും ഇതടിച്ചേ പറ്റൂ. ഒരു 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 പച്ചമുളക് പോലും വീട്ടുമുറ്റം നട്ടുപിടിപ്പിച്ച് പറിച്ചെടുക്കാത്ത മലയാളിക്ക് വിഷം തിന്ന് ക്യാൻസർ വന്ന ഈ നാസിന് എന്നാടാ? അല്ല പിന്നെ ഉം, പൊടി. ഇത് എൻ കടമൈ. ഇത്തരം കാര്യങ്ങൾ റാസാക്കണ്ണ് എന്നും ഡീസന്റാ.
അല്ല, പഴയ കനെ ഉള്ളോ അതോ അല്ല പാകിസ്ഥാനിൽ നിന്ന് അഞ്ഞൂറിന്റെ ആയിരത്തിനൊക്കെ കണ്ടമാനം അടിച്ചിറക്കി ഇങ്ങോട്ട് കൊണ്ടുവരുവാ? അതിനിടയ്ക്ക് പിടിച്ചു നിൽക്കാൻ വലിയ പാടാ.
കറിവേപ്പിലയ്ക്ക് വിലയില്ലേ தெரியாதா?
പക്ഷെ അതുണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ. തെരിയാമ. ഈ നാട്ടിലെ ഏറ്റവും വലിയ തോട്ട ഉടമ രാജാക്കണ്ണ.
ആമാ,
മറ്റ് പച്ചക്കറികളോടൊപ്പം ദേ ഇതും കൂടി ഉണ്ടെങ്കിലേ വ്യാപാരം നടക്കൂ.
വിലയില്ലെങ്കിലും ഡിമാൻഡ് ഉള്ളത് കറിവേപ്പിലയ്ക്കാ.
അതറിയാലോ,
സാമാന്യം നല്ല മഴ ലഭിക്കുന്ന ഇങ്ങേ ഈ തോട്ടം കൂടിയേ തീരൂ.
അതും അറിയാലോ.
അതിനിടയ്ക്ക് കീടനാശിനി, ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങ രണ്ടാളും പ്രശ്നങ്ങൾ ഉണ്ടാക്കക്കൂടാതെ.
പ്രസിഡന്റ് നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്.
അയ്യോ, അന്തമാര് കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കക്കൂടാതമ്മ. പത്രക്കാരും ചാനലുകാരും ഒക്കെ തെരഞ്ഞു പിടിച്ച് നടക്കുന്നു. പ്രസിഡന്റിനെ അവർ അണ്ണാ ഹസാരെ ആക്കിടും.
അയ്യേ, അതാരാ?
നിന്നെ അപ്പ
അല്ല,
എൻഡോസൾഫാൻ ദുരിതം ബാധിച്ചവരുടെ എണ്ണം കൂടുന്നു.
എന്റെ പ്രസിഡന്റ് ഈ എൻഡോസൾഫാൻ കണ്ടുപിടിക്കുന്നതിന് മുന്നാടി എത്തനെയോ കുളന്തകൾ പാഴായി പിറந்தாச்சு.
ആ
ലക്ഷത്തിൽ ഒന്നൊക്കെ പാഴായി പോകും.
ആ
അത് കടവുളൊക്കെ കണക്ക് പിഴയ്ക്കുന്നതാ. അതിന് പാവ എൻഡോസൾഫാനെ കുറ്റം പറഞ്ഞിട്ട് എന്നാ പ്രയോജനം? സന്തോഷമായി അങ്ങ് വാങ്ങ്. ഇനി രണ്ടാൾ ഊര് മുഴുവൻ എന്നെ തെറി പറഞ്ഞു നടന്നു.
അത് ഞാൻ പറഞ്ഞു, അത് ഇനിയും പറഞ്ഞു.
അത് നമുക്ക് പ്രശ്നമേ അല്ലേ.
അയ്യേ,
ഏൻ തോട്ടങ്ങളിൽ കീടങ്ങൾ കയറാതെ നോക്കേണ്ടത് യാറ്? ഞാൻ. ഉങ്ങൾക്കും എനക്കും കൃഷി നഷ്ടമാകാൻ പാടില്ലേ? അപ്പടിதான்.
ആമ അല്ലല്ല,
മാമ പ്രസിഡന്റ് എവിടെയാ ഇങ്ങ വന്നത്?
ഓ, പഞ്ചായത്തിന്റെ വണ്ടിയല്ല.
പ്രസിഡന്റിന് സ്വന്തമായ ഒരു വണ്ടിയല്ല വേണ്ടാവാ?
അയ്യോ, പിന്നെ
എനിക്കും ഒരു ലൂണയേ ഉള്ളൂ.
ഓ, ശരിയാകും, ഒക്കെ ശരിയാകും.
ആ.
പ്രസിഡന്റ് ഒരു കാര്യം ജ്ഞാപകം വச்சுക്കോ, കറിവേപ്പില ഉണ്ടെങ്കിലേ കറി രുചിക്കൂ.
തോട്ടത്തിലെ കീടങ്ങളെയും പഞ്ചായത്തിലെ കീടങ്ങളെയും രാജാക്കണ്ണ് മരുന്ന് തളിച്ചൊതുക്കി. ഞങ്ങള് പാവങ്ങള് ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ വിധിക്കപ്പെട്ട സാക്ഷികൾ.